എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും Kerala P S C tips and ട്രിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Good morning friends. നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്ക് കേട്ടോ, S S C R T base ചെയ്തിട്ട് ഓൾഡും അതേപോലെ തന്നെ new S C R T base ചെയ്തിട്ട് ഉള്ള ഡീപ്പ് സ്റ്റഡിയാണ് കേട്ടോ. ഒറ്റ ഒരു എന്താ പറയുക, നമുക്ക് ഒരു പോയിന്റ് പോലും വിടാതെയുള്ള ക്ലാസ്സുകളാണ് എസ് സി ആർ ടി. അപ്പം ഇനി നമുക്ക് എപ്പോഴും എസ് സി ആർ ടി എപ്പോഴും കൺഫ്യൂഷൻ വരില്ല, അയ്യോ അത് പഠിച്ചിട്ടില്ല, ആ ലെസൺ വായിച്ചിട്ടില്ല, ഈ ലെസൺ വായിച്ചിട്ടില്ല, പൂർണ്ണമായിട്ടുള്ള ഗൈഡുകൾ ഇറങ്ങിയിട്ടില്ല, അങ്ങനെയൊക്കെ ഒരു കൺഫ്യൂഷൻ വരും. അപ്പം നിങ്ങൾ എന്താണ് അതിനെ കുറിച്ചിട്ട് നിങ്ങൾ ആലോചിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കേരള ഹിസ്റ്ററി മുഴുവനായിട്ട് നിങ്ങളുടെ മുന്നിൽ പഴയതും പുതിയതും എത്തിച്ചു തന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാനും പിന്നീട് റിവിഷൻ ചെയ്യാനും അടക്കം എളുപ്പത്തിലുള്ള രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതേപോലെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏഴാമത്തെ ക്ലാസ്സിലേക്കാണ് കമ്പനി എൽ ജി എസ്, അതുപോലെ ദേവസ്വം ബോർഡിന്റെ എൽ ഡികൾ നടക്കുന്നുണ്ട്, V F A, Bevco L D, upcoming all level എക്സാംസിന് എല്ലാത്തിനും യൂസ്ഫുൾ ആവുന്ന ഓരോ സബ്ജക്റ്റുമാണ് ക്ലാസ്സുകളുമായിട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, താഴെ കമന്റ് ചെയ്യണം, ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഈ ലെസണിൽ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എന്ന ലെസണും ജനാധിപത്യവും അവകാശങ്ങളും എന്ന രണ്ട് ലെസണുമാണ്. അഞ്ചാം ക്ലാസ്സിലെയാണ് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, സിക്സ്ത് സ്റ്റാൻഡേർഡിലെയാണ് ജനാധിപത്യവും അവകാശങ്ങളും എന്ന ലെസൺ. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഇതിങ്ങനെ നോക്കി പഠിക്കാനും പിന്നീട് റിവിഷൻ ചെയ്യാൻ എഴുതിയെടുക്കുക എന്ന് പറയുന്നത് ശാശ്വതമായ കാര്യമല്ല. അപ്പൊ നിങ്ങൾക്ക് പിന്നീട് റിവിഷനും എന്തായിരിക്കണം, ഉപകാരമായിരിക്കണം അല്ലേ? പിന്നെയും അത് ഫുള്ള് ക്ലാസ് കേട്ടിട്ട് ഇങ്ങനെ പഠിക്കാന്ന് പറയുന്നത് നടക്കുമോ? നടക്കില്ല. അപ്പോൾ ഒറ്റ ഓട്ടത്തിൽ ഓടിച്ചു പോകുന്ന രീതിയിൽ എന്താ നമുക്ക് സ്പീഡ് കൂട്ടിയിട്ടൊക്കെ കാണാനായിട്ട് സാധിക്കും അല്ലേ യൂട്യൂബിൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയാണ് നിങ്ങൾ ക്ലാസ്സുകൾ ഇവിടെ ഞാൻ ചെയ്തു തരുന്നത് കേട്ടോ. നമുക്ക് നോക്കാം ഈ ലെസണിൽ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം കേട്ടോ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി. ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. റീസെന്റ് അടക്കം ക്വസ്റ്റ്യൻ വന്നതാണ് കേട്ടോ. ജനാധിപത്യ ഭരണം അല്ലേ, നമ്മുടെ ഇന്ത്യ രാജ്യം എന്താണ്, ഒരു ജനാധിപത്യ ഗവൺമെന്റ് ആണ് അല്ലേ, ജനങ്ങളാണ് അവർ അധികാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം, ഗാന്ധിജിയുടെ വാക്കുകളാണ്. അതേപോലെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം, എബ്രഹാം ലിങ്കന്റെ വാക്കാണ് കേട്ടോ. ജനങ്ങൾക്ക് വേണ്ടി, കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു അല്ലേ, ഒരേ ജായുടെ ശബ്ദാണെന്ന് പറഞ്ഞു അല്ലേ. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം, എബ്രഹാം ലിങ്കന്റേതാണ്. ആഗോള ആദരവ് പിടിച്ചുപറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്, അമർത്യാസന്റെ, സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യാസന്റെ വാക്കുകളാണിവ. ഓക്കെയാണോ? അപ്പൊ നമ്മൾ ഈ മൂന്നും ഗാന്ധിജിയുടേതും എബ്രഹാം ലിങ്കന്റെയും അമർത്യാസന്റെയും പ്രീവിയസ് ഒക്കെ ചോദിച്ച കഴിഞ്ഞ ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ആഗോള ആദരവ് പിടിച്ചു പറ്റുന്ന ഏക ഭരണ സംവിധാനം ജനാധിപത്യമാണ്, ആരുടേതാണ്? അമർത്യാസനാണ്. ഇനി എന്താണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയുന്നത്, റൂൾ ഓഫ് ലോ അല്ലെ. അതെന്താ? എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്, നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്, ആരും നിയമത്തിന് അതീതരല്ല അല്ലെ. ഈ ഭൂലോകത്തിൽ ആരൊക്കെ മനുഷ്യരുണ്ടോ അവരൊക്കെ എന്താണ്, നിയമത്തിന് മുന്നിൽ തുല്യരാണ് അല്ലെ. ആർക്കും ഒരു അവകാശം കൂടുതലായിട്ടില്ല, നിയമത്തിന് മേലെയല്ല ആരും എന്നാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ ഈ ലെസൺ എന്താണ്? ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് തന്നെ ഈ ലെസൺ എന്താണ്? ചെറിയ ലെസൺ ആണ്. ഇത് ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്തത് സിക്സ്ത് സ്റ്റാൻഡേർഡിലെ ജനാധിപത്യവും അവകാശങ്ങളും എന്ന ലെസൺ നോക്കാം. രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. സ്വതന്ത്രവും ജനാധിപത്യവും അതേപോലെ സഹവർത്തിത്വവും സമത്വവുമുള്ള ഒരു രാഷ്ട്രത്തിനു വേണ്ടിയാണ് ഞാൻ പടവെട്ടുന്നത്. ഇത് നേടിയെടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം. ജനാധിപത്യ വ്യവസ്ഥയിൽ നിങ്ങളും ഞങ്ങളും തുല്യരാവും. അതും ആരുടെ വാക്കുകളാണ്? നെൽസൺ മണ്ടേലയുടേതാണ് കേട്ടോ. നെൽസൺ മണ്ടേല. നോക്കാം, നെൽസൺ മണ്ടേലയുടെ കുറേ കാര്യങ്ങൾ ഇവിടെ പഠിക്കാനുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്കോയ് ഗ്രാമത്തിൽ കസോസ ഗോത്ര വിഭാഗം. അപ്പൊ നെൽസൺ മണ്ടേല ഏത് ഗോത്ര വിഭാഗമാണ്? കസോസ ആണ് കേട്ടോ. കസോസ ഗോത്ര വിഭാഗത്തില് എപ്പോഴാണ് അദ്ദേഹം ജനിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ മാസം പതിനെട്ട്. ഓക്കെ, ഒരേ പതിനെട്ട് അല്ലേ? ഇവിടെയും പതിനെട്ട് ഇവിടെയും പതിനെട്ട്. ജൂലൈ പതിനെട്ടിനാണ്. ദക്ഷിണാഫ്രിക്കയിലെ നീഗ്രോ വംശജരുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി പോരാടി. നീഗ്രോ വംശജരുടെ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര പോരാളി ആയിരുന്നു അദ്ദേഹം. ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ഏതിന്റെയാണ്? ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര പോരാളിയായിരുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി തടവിലാക്കപ്പെട്ട അദ്ദേഹത്തിന് ഇരുപത്തി ആറ് വർഷവും, എത്ര വർഷം അല്ലേ, ജീവിതത്തിന്റെ പകുതിയും പോയില്ലേ, ഇരുപത്തി ആറ് വർഷവും ഏഴ് മാസവും പത്ത് ദിവസവും അദ്ദേഹം ജയിലിലായിരുന്നു കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി മാസം പതിനൊന്നിനാണ് അദ്ദേഹം എന്താകുന്നത്? ജയിൽ മോചിതനാകുന്നത് കേട്ടോ. ജയിൽ മോചിതനാകുന്നത്. ഓക്കെ, തൊണ്ണൂറിലാണ്. പിന്നീട് തൊണ്ണൂറ് കഴിഞ്ഞ് പിന്നെ എന്തായി, ഒരു നാല് വർഷം അങ്ങോട്ട് കഴിഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് മെയ് മാസം പത്താം തീയതി അദ്ദേഹം എന്ത് ചെയ്തു? സൗത്ത് ആഫ്രിക്കയിലെ അല്ലെ, ദക്ഷിണാഫ്രിക്കന്റെ പ്രസിഡന്റായി. ഓക്കെ, ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിട്ട് അധികാരമേറ്റു. അങ്ങനെ തൊണ്ണൂറ്റിനാലും കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം അഞ്ചാം തീയതി അദ്ദേഹം എത്രാമത്തെ വയസ്സിലാ? തൊണ്ണൂറ്റി അഞ്ചില് എന്ത് ചെയ്തു? അന്തരിച്ചു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ എന്ത് ചെയ്യാനുള്ളത്, നമ്മുടെ നെൽസൺ മണ്ടേലയെ കുറിച്ചിട്ട് പഠിക്കാനുള്ളത്. അതേപോലെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചു, ഈ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് കേട്ടോ, ദക്ഷിണാഫ്രിക്കയിലെ ഏത് പ്രസ്ഥാനത്തിന്റെ മുൻനിര പോരാളിയായിരുന്നു എന്ന് ചോദിച്ചാൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെതാണ് കേട്ടോ. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. ഇത് ഇത്രയും കാര്യങ്ങൾ നെൽസൺ മണ്ടേലയെ കുറിച്ചിട്ട് പഠിക്കാം. അപ്പൊ നമ്മൾ നേരത്തെ കുറച്ച് കോട്ടിങ് പറഞ്ഞു അല്ലേ, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ജനങ്ങളുടെ ഭരണാധികാരമാണ് എന്ന് പറഞ്ഞു. അത് നെൽസൺ മണ്ടേലയുടേതാണ് പറഞ്ഞു. അതേപോലെ രാജ്യത്തെ എല്ലാ മേൽക്കോയ്മകൾക്കും എതിരായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ളത് എന്നൊരു കോട്ടിംഗ് ആരംഭിക്കുന്നത് നെൽസൺ മണ്ടേലയുടേതാണെന്ന് പറഞ്ഞു. ഇനി എന്താ നമ്മൾ പറഞ്ഞത്? അതേപോലെ നെൽസൺ മണ്ടേല ആരാ? ദക്ഷിണാഫ്രിക്കയിലെ അല്ലേ ജനാധിപത്യ വിരുദ്ധ ഭരണകൂടത്തിനെതിരെ സമരം നയിച്ച പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആര്? Nelson Mandela. Okay, അതേപോലെ ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്കോയി ഗ്രാമത്തില് ഏതാണ് അദ്ദേഹം? അദ്ദേഹം ഏത് വിഭാഗക്കാരനായിരുന്നു? കസോസ ഗോത്ര വിഭാഗക്കാരനായിരുന്നു. ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ മാസം പതിനെട്ട്. ഇരുപത്തിയാറ് വർഷവും ഏഴു മാസവും പത്ത് ദിവസവും അദ്ദേഹം ജയിലിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ജയിൽ മോചിതനാകുകയും തൊണ്ണൂറ്റി നാലില് നാല് വർഷം കഴിഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ പ്രസിഡന്റ് ആവുകയും രണ്ടായിരത്തി പതിമൂന്നില് ഡിസംബർ മാസം അഞ്ച് അഞ്ചിന് അന്തരിക്കുകയും ചെയ്തു. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ ഏതാ പ്രസ്ഥാനത്തിന്റെയാണ്? ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസ്ഥാനത്തിന്റെ മുൻനിര പോരാളിയായിരുന്നു. ഓക്കെയാണോ? ഇനി നമുക്ക് ഇതില് നോക്കാം. ഈ ഒരു ഫറ ബേക്കറെ കുറിച്ചിട്ടൊന്ന് നോക്കണം, പഠിച്ചു വെക്കണം കേട്ടോ. സ്പെയിൻ യാത്രയിൽ നിന്നും ഗിത്താർ പഠിക്കുന്നതിൽ നിന്നും എന്റെ സ്വപ്നങ്ങൾ മാറിയിരിക്കുന്നു. ജീവനോടെ ഇരുന്നാൽ, സ്പെയിൻ യാത്രയും വേണ്ട, ഗിത്താറും പഠിക്കേണ്ട, ജീവനോടെ ഇരുന്നാൽ മതി. നോക്കേ, അധിനിവേശമില്ലാതെ സ്വതന്ത്രരായി സമാധാനത്തോടെ ജീവിക്കുന്നത് എങ്ങനെയുണ്ടാകും? ഞാൻ ഒരിക്കലും അത് അറിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് മനോഹരമാണോ അത് അല്ലെ? അതായത് സമാധാനത്തോടു കൂടിയിട്ടും സ്വതന്ത്രമായിട്ടും ഒക്കെ ജീവിക്കുക എന്ന് പറഞ്ഞത് എന്താണ്? അത്രയ്ക്ക് മനോഹരമാണ് എന്നാണ് പറയുന്നത്. ആരാ? ഫറ ബേക്കർ. പക്ഷെ അത് അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, അത് കിട്ടിയിട്ടില്ല. കാരണം എന്താണ്? ബാല്യകാലം മുതൽ യുദ്ധഭൂമിയിൽ ജീവിക്കേണ്ടി വന്ന പതിനാറ് വയസ്സുകാരിയായ പാലസ്തീൻ പെൺകുട്ടിയുടെ വാക്കുകളാണ്. ഓക്കെയാണോ? ചിലപ്പോൾ ഇങ്ങനെ ഒരു വാക്ക് ഈ കോട്ടിങ് തരാം, ഇത് ആരുടെ വാക്കുകളാണ് എന്ന് ചോദിച്ചാൽ ഫറ ബേക്കറിൻ്റെതാണ്. ഫറ ബേക്കർ പതിനാറ് വയസ്സുകാരിയായ പാലസ്തീൻ പെൺകുട്ടികളുടെ, അതായത് അവർ ജനിച്ച മുതൽ എന്താണ് യുദ്ധഭൂമിയാണ് അല്ലേ? അതായത് സ്വപ്നം കാണാൻ പോലും സാധിക്കാത്ത വിധം യുദ്ധം ഫറ ബേക്കറിന്റെ എല്ലാ പ്രതീക്ഷകളും തകർത്തു. അതുപോലെ സ്വാതന്ത്ര്യം, സമാധാനം, അവകാശങ്ങൾ എന്നീ പദങ്ങളുടെ അർത്ഥം എന്തെന്നറിയാതെയാണ് എന്ത് ചെയ്തത്? ധാരാളം പേർ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. കാരണം യുദ്ധക്കെടുതിയിൽ ജീവിക്കുകയാണ്. ഇന്നും എന്താണ് അല്ലേ, പലസ്തീനിലെ കാര്യമാണ് പറയുന്നത്. നോക്ക്, പലസ്തീനിൽ ഇത് നമ്മൾ ഈ ഒരു ലെസണിൽ ആ കുട്ടിയുടെ ബാല്യകാലം പറയുകയാണ് അല്ലേ? അപ്പൊ ഇന്നും എന്താ അവസ്ഥ അല്ലേ? ഇന്നും എന്താണ് ഈ അവസ്ഥ? ഓക്കെ, അപ്പൊ നോക്കിയേ, രാജ്യവും ഗവൺമെന്റിന്റെ രൂപവും നമുക്ക് നോക്കാം. ഭൂട്ടാനിലെ ഗവൺമെന്റിന്റെ രൂപം എന്താണ്? ഭരണഘടനാപരമായ രാജവാഴ്ചയാണ് ഭൂട്ടാനിലെ. ഓൾ പി ക്യു ആണ് കേട്ടോ അത്. ഭൂട്ടാനിൽ എന്താണ്? ഭരണഘടനാപരമായ രാജവാഴ്ചയോട് കൂടിയിട്ടുള്ള ഗവൺമെന്റ് ആണ് അവിടെ ഭരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ അത് ജനാധിപത്യ ഭരണമാണ്, നമ്മളാണ് അവരെ തെരഞ്ഞെടുത്തയക്കുന്നത് അല്ലേ? ഇനി ബ്രൂണയിൽ എന്താ? ബ്രൂണോയില് സുൽത്താൻ ഭരണമാണ്. ബ്രൂണയിൽ എന്താണ്? സുൽത്താൻ ഭരണമാണ്. മ്യാൻമറില് പട്ടാള ഭരണമാണ്. മ്യാൻമറിൽ പട്ടാള ഭരണമാണ്. ബ്രൂണയിൽ സുൽത്താൻ ഭരണമാണ്. ഇന്ത്യയിലെ ജനാധിപത്യ ഭരണമാണ്. ഭൂട്ടാനില് ഭരണഘടനാപരമായ രാജവാഴ്ചയാണ്. ഇനി നമ്മുടെ നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഗവൺമെന്റ് ആണ് അല്ലേ? ഇനി മറ്റു രാജ്യങ്ങളൊക്കെ എന്താ? ജനാധിപത്യ ഇതര ഗവൺമെന്റ് ആണ് അല്ലേ? ജനാധിപത്യത്തിലൂടെയല്ല. എന്താ ഇതിന്റെയൊക്കെ രണ്ടിന്റെയും വ്യത്യാസം വരിക? ജനാധിപത്യ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണം അല്ലേ? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളുടെ ഭരണമാണ് ജനാധിപത്യ ഗവൺമെന്റിൽ. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും നിയമപരമായിട്ട് തന്നെ ഉറപ്പു നൽകുന്നുണ്ട്. അതെ, നമുക്കറിയാം എന്താ നിയമപരമായിട്ട് അവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉറപ്പു വരുന്നത്? മൗലിക അവകാശങ്ങൾ ഭരണഘടന അവിടെ എഴുതി വച്ചിട്ടുണ്ട് അല്ലേ? മൗലിക അവകാശങ്ങൾ, അതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യം, അത് നമുക്ക് പഠിച്ചിട്ടില്ലേ? ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? അതേപോലെ പതിനൊന്ന് മൗലിക കടമകളെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഇതൊക്കെ എന്താ ഭരണഘടനയിൽ നിയമമായിട്ട് എഴുതി വെച്ചതാണ്. അത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലാണ് അല്ലേ? ഭരണാധികാരികളും നിയമത്തിന് വിധേയരായി പ്രവർത്തിക്കുന്നു. ഭരണാ നമ്മൾ ജനങ്ങളെ അധികാരത്തിൽ, നമ്മൾ ഓരോരുത്തരെ അധികാരത്തിലേറ്റിയിട്ടുണ്ട് അല്ലേ? ഇനി അവര് അവരുടെ ഇതിനനുസരിച്ച് പോകാൻ പറ്റുമോ? പറ്റില്ല. അവരും നിയമത്തിന് വിധേയരായിട്ട് മറ്റേ മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി എന്താ ജനാധിപത്യേതര ഗവൺമെന്റില് അധികാരം പരമ്പരാഗതമായി കൈമാറുകയോ പിടിച്ചെടുക്കുകയോ ചെയ്യുന്നു അല്ലേ? ഇപ്പോ ഒരു രാജാവാണ് ഭരിക്കുന്നതെങ്കിൽ അവരുടെ തുടർച്ച പിന്തുടർച്ച അവകാശം തന്നെ എന്ത് ചെയ്യും? അടുത്തതിലും രാജാവായിട്ട് തുടരും. പിന്നീട് വീണ്ടും അവരുടെ അങ്ങനെ എന്ത് ചെയ്യണം? തലമുറകൾ കൈമാറി കൈമാറി പോകുമായിരിക്കും. മറ്റുള്ളവർക്ക് മാറ്റം ഒന്നും ചെയ്യാൻ പറ്റില്ല. ജനങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശങ്ങളും പരിമിതമാണ്. ഭരണാധികാരി നിയമത്തിന് അതീതനാണ്. കാരണം അവർ തീരുമാനിക്കുന്നതാണ് നിയമം. ഭരണാധികാരി എന്താ നിയമം? അതാണ് നിയമം. പക്ഷെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ അങ്ങനെയല്ല അല്ലെ? ഇന്ത്യൻ ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട് അല്ലെ? അതുകൊണ്ട് ഭരണാധികാരികൾക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി നോക്ക്, എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ? ജീവിക്കാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, സംഘടനാ സ്വാതന്ത്ര്യം, തൊഴിലവകാശം, സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കാനുള്ള അവകാശം. ഇതൊക്കെ ഓരോ ആർട്ടിക്കിൾ വേർതിരിച്ചിട്ട് തന്നെ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റിൽ പറയുന്നുണ്ട് അല്ലെ? ഓരോ ആർട്ടിക്കിളായിട്ട് പറയുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇനി ജീവിക്കാനുള്ള അവകാശം എന്നാൽ അന്തസ്സോടെയുള്ള ജീവിതം എന്നാണ് അർത്ഥമാക്കുന്നത്. ശുദ്ധവായു, ശുദ്ധജലം, മതിയായ പോഷകാഹാരം എന്നിവയൊക്കെ ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗങ്ങളാണ്. ഇനി നോക്കുക, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടന്നത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ മാസം പത്തിനാണ്. ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിച്ചു വരുന്നു അല്ലേ? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായിട്ട് ജനിക്കുന്നു, പദവിയിലും അവകാശത്തിലും തുല്യത പുലർത്തുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇതാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തില് പറയുന്ന കാര്യങ്ങള്. ഇനി നോക്ക്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്നത് എന്തൊക്കെയാ നോക്കാം.
ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അല്ലേ പാർലമെന്റ് പാസ്സാക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് അല്ലേ? മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടി ദേശീയ തലത്തിൽ കൈക്കൊണ്ട പ്രധാനപ്പെട്ട നടപടിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വെരി വെരി ഇമ്പോർട്ടന്റ്. തൊണ്ണൂറ്റി മൂന്നിലെ പാർലമെന്റ് പാസ്സാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണ് കമ്മീഷൻ, അതാണ് ഈ അടുത്ത് നടന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചോദ്യങ്ങളിലൂടെയൊക്കെ ഇത് പോയി. മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കപ്പെടുന്നത് ഏത് നിയമത്തെ ആസ്പദമാക്കിയിട്ടാണ്? അത് നമ്മൾ വിചാരിക്കും കഴിഞ്ഞ ഒരു വർഷം മുമ്പുള്ള നിയമമായിരിക്കാം. അല്ല, തൊണ്ണൂറ്റി മൂന്നിലത്തെ തന്നെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണ് തൊണ്ണൂറ്റി മൂന്നിൽ നിലവിൽ വന്ന കമ്മീഷനും നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ ഉണ്ടാകും. ചെയർമാൻ ഉൾപ്പെടെ അഞ്ച് അംഗങ്ങൾ. പക്ഷെ മാറിയിട്ടുണ്ട് അല്ലേ പുതിയതിൽ. കാരണം രണ്ടായിരത്തി പത്തൊൻപതില് മനുഷ്യാവകാശ ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഭേദഗതികളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ ഭേദഗതി വരുത്തിയപ്പോൾ അവിടെ എത്രയായി? ആറ് പേരായിട്ടുണ്ട് അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര പേരായിട്ടുണ്ട്? ആറ് പേര് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ റിട്ടയർ ചെയ്ത ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും കമ്മീഷന്റെ ചെയർമാൻ. തെറ്റാണ് അല്ലേ? കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി വന്ന സമയത്ത് എന്താണ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും അല്ല സുപ്രീം കോടതി ജഡ്ജിക്കും എന്ത് ആകാം? കമ്മീഷന്റെ ചെയർമാൻ, അതായത് കമ്മീഷന്റെ ചെയർമാൻ പദവി അലങ്കരിക്കാം. ഓക്കെയാണോ? അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയിലാണ് ആറ് അംഗങ്ങളായിട്ട് മാറിയത്. പിന്നെ എന്താ, സുപ്രീം കോടതി ജഡ്ജി ചീഫ് ജസ്റ്റിസിന് മാത്രമല്ല സുപ്രീം കോടതി ജഡ്ജിക്കും എന്താകാം? മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാം. ഓക്കെ, ഇനി എന്താ ജസ്റ്റിസ് രംഗനാഥ മിശ്ര മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ chairman justice Ranganath Mishra, very very important. ഇനി എന്തൊക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകള്? മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികളിന്മേൽ അന്വേഷണം നടത്തുക, ജയിലുകളും മറ്റും സന്ദർശിച്ച് അന്തേവാസികളുടെ ജീവിത സൗകര്യം പഠിച്ച് ശുപാർശകൾ നൽകുക, മനുഷ്യാവകാശ സംരക്ഷണത്തിന് ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുക, മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ പരിപോഷിപ്പിക്കുക. ഇതൊക്കെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്ക് സംസ്ഥാനത്തെ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് നോക്കാം. എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾക്ക് രൂപം നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ്റിയെട്ടിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സംസ്ഥാനത്ത് മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. ഒരു ചെയർമാനും രണ്ട് അംഗങ്ങളും. അവിടെ ആറാണെങ്കിൽ ഇവിടെ മൂന്ന്, ആറിന്റെ പകുതി മൂന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്ന ചുമതലകൾ തന്നെയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും ഉള്ളത്. മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തർക്കും എന്തെങ്കിലും നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയാണെങ്കിൽ നമുക്ക് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ എന്ത് ചെയ്യാം? സമീപിക്കാം.
ഇനി എന്തൊക്കെയാണ് കുട്ടികളുടെ അവകാശങ്ങൾ? അതാ ഇതൊന്നാണ് ഇവിടെ പഠിക്കാനുള്ളത് കേട്ടോ. രണ്ടായിരത്തി ഒമ്പതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് ഇവിടെ പഠിക്കാനുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് പാർലമെന്റ് പാസ്സാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം, ആർ ടി ആക്ട് അല്ലേ, R T E act. Okay, ഇതിലെന്താ പറയുന്നത്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് എന്താണ് ഇവിടെ പറയുന്നത്? നിർബന്ധിതവും വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നത് അല്ലെ. നിർബന്ധിതമായ ഉറപ്പ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകുന്നത് ഏത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ. ആ ഓപ്ഷനൊക്കെ നാലെണ്ണം തെറ്റി മാറ്റിയിട്ട് തന്നിട്ടുണ്ട്. ആറ് ടു പതിനെട്ട്, ആറ് ടു പതിനാറ്, ആറ് ടു പതിനാല് ഇങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ആറ് ടു പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നിയമം പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒമ്പതിലാണ്. ഓക്കെയാണോ? ഇത്രയേ ഉള്ളൂ ഇവിടെ പഠിക്കുന്നത്. വായിക്കാനുള്ള ഇത് വായിച്ചു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം കേട്ടോ. രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി ഒമ്പതില് പാർലമെന്റ് പാസ്സാക്കിയതാണ് വിദ്യാഭ്യാസ അവകാശ നിയമം. എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം? ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ. ഓക്കെ, ഇനി നമുക്ക് കൈലാഷ് സത്യാർത്ഥിയെ കുറിച്ചിട്ട് നോക്കാം. രണ്ടായിരത്തി പതിനാലിൽ വെരി വെരി ഇമ്പോർട്ടന്റ്, രണ്ടായിരത്തി പതിനാല് എന്ന വർഷം മലാല യൂസഫായോടൊപ്പം, അപ്പോൾ മലാല രണ്ടായിരത്തി പതിനാലില് മലാല യൂസഫായും അതുപോലെ കൈലാഷ് സത്യാർത്ഥിയും കൈലാഷ് സത്യാർത്ഥിയും ചേർന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? നോബൽ സമ്മാനം പങ്കിട്ട് നിൽക്കുന്നത് കേട്ടോ. ബച്പൻ ബച്ചാവോ, ഇതെല്ലാം പ്രീവിയസ് ആണ്. ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച ബാലവേലയ്ക്കെതിരെ പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? കൈലാഷ് സത്യാർത്ഥി. അപ്പൊ കൈലാഷ് സത്യാർത്ഥിയെ കുറിച്ചിട്ട് എന്തൊക്കെയാ പഠിക്കാനുള്ളത്? രണ്ടായിരത്തി പതിനാലില് നോബൽ സമ്മാനം ലഭിച്ചു. ആരുടെ കൂടെയാണ് നോബൽ സമ്മാനം പങ്കിട്ടത്? മലാല യൂസഫ് സായിക്കൊപ്പമാണ്. പിന്നെ കൈലാഷ് സത്യാർത്ഥിയുടെ സംഘടന ഏതാണ്? ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടന രൂപീകരിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? ബച്പൻ ബച്ചാവോ അല്ലെ, കുട്ടി അല്ലെ, ബാലവേലയ്ക്കെതിരെ പ്രവർത്തിച്ചു. ഇനി മലാല യൂസഫായി നോക്കൂ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയ പതിനേഴാം വയസ്സിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് കേട്ടോ. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പോരാടിയതിന് പതിനേഴാമത്തെ വയസ്സിൽ നോബൽ സമ്മാനം ലഭിച്ച വ്യക്തിയാണ് ആര്? മലാല യൂസഫ് സായി എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ? എന്തൊക്കെയാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന കടമകൾ? സ്വാതന്ത്ര്യം എൻ്റെ അവകാശം അല്ലേ? നമുക്ക് സ്വാതന്ത്ര്യം വേണം അല്ലേ? സ്വാതന്ത്ര്യം വേണം. കുട്ടി എന്ന നിലയിൽ നമുക്ക് സംരക്ഷണം വേണം അല്ലേ? അത് അവകാശമാണ് അല്ലേ? കുട്ടികൾക്ക് എന്താണ് കുട്ടികളുടേതായിട്ടുള്ള അവകാശം കിട്ടണം. പിന്നെ വാർദ്ധക്യത്തിൽ സംരക്ഷണം മാതാപിതാക്കളുടെ അവകാശമാണ്, അത് അവരുടെ അവകാശമാണ്. വിദ്യാഭ്യാസവും അതിനുള്ള അടിസ്ഥാന സൗകര്യവും എൻ്റെ അവകാശമാണ്.
അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അത് പരിഹരിച്ച് കിട്ടാൻ എനിക്ക് അവകാശമുണ്ട്. കോടതിയെ സമീപിക്കാം. മനുഷ്യാവകാശ കോടതികൾ പ്രത്യേകം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് എന്ത് ചെയ്യും? ഇത് ഒക്കെ സ്ഥാപിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് അവകാശങ്ങൾ മാത്രം നേടിയെടുത്താൽ മതിയോ? പോരാ. നമുക്ക് നമ്മുടെ രാജ്യത്തോട് കുറച്ച് കടമകളുണ്ട് അല്ലേ? ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നൽകുക എന്റെ കടമയാണ്. എനിക്ക് മാത്രം സ്വാതന്ത്ര്യം മതിയോ? പോരാ അല്ലേ അല്ലേ? എന്താണ്, മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യം കൊടുക്കണം. എന്നെ സംരക്ഷിക്കുക മാതാപിതാക്കളുടെ കടമയാണ് അല്ലേ? ഞാൻ കുട്ടിയാണ്, അപ്പൊ എന്നെ സംരക്ഷിക്കേണ്ടത് ആരാ? മാതാപിതാക്കളാണ്. വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ സംരക്ഷിക്കുക അത് എന്റെ കടമയാണ്. സ്കൂൾ നിയമങ്ങൾ അനുസരിക്കുക എന്റെ കടമയാണ്. ഇന്ന് ആരാ സ്കൂൾ നിയമങ്ങൾ അനുസരിക്കുന്നത് കുട്ടികള്? ഏഹ് രാഷ്ട്ര സേവനവും സമൂഹ സേവനവും എന്റെ കടമയാണ്. രാഷ്ട്രത്തെ സേവിക്കണം, സമൂഹത്തെ സ്നേ സേവിക്കണം അല്ലേ? ഇപ്പൊ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായ സമയത്ത് സമൂഹത്തെ എത്രമാത്രം സേവിച്ച ആൾക്കാരുണ്ട് ഇല്ലേ? അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയും നമ്മൾ അറിയാതെ തന്നെ വാർത്താ മാധ്യമങ്ങളിലൊന്നും പരസ്യം വേണ്ട എന്ന് പറഞ്ഞിട്ട് എത്ര പേര് സമൂഹത്തിൽ സേവനങ്ങൾ നടത്തുന്നുണ്ട് ഉണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താ കടമകളിൽ വരുന്നതാണ്. ഇനി നമ്മൾ ഗവൺമെന്റ് നമ്മൾ പഠിച്ചു നേരത്തെ അല്ലേ, ജനാധിപത്യ ഗവൺമെന്റും ജനാധിപത്യ ഇതര ഗവൺമെന്റും പഠിച്ചു. അതിൽ ഇവിടെ നമുക്ക് ജന നമ്മൾ ജനാധിപത്യ രാജ്യമാണ് അല്ലേ? അപ്പൊ നമ്മുടെ അവകാശങ്ങളൊക്കെ എന്ത് ചെയ്യും? സംരക്ഷിക്കും. ഓക്കെ, പക്ഷെ ഇവിടെ അവകാശങ്ങൾ എന്താണ്? പരിമിതമാണ്. ഇനി അവകാ ജനാധിപത്യ ഗവൺമെന്റില് അവകാശങ്ങളുണ്ട് അല്ലേ? മനുഷ്യാവകാശമുണ്ട്, കുട്ടികൾക്കുള്ള അവകാശമുണ്ട്, സ്ത്രീകൾക്ക് അവകാശമുണ്ട്. ഇതൊക്കെ എന്താണ്? നമ്മുടെ ജനാധിപത്യ ഗവൺമെന്റിൽ സാധ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ജനാധിപത്യേതര ഗവൺമെന്റിലൊന്നും ഈ മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടോ പട്ടിക അവകാ കുട്ടികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടോ അതുപോലെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടോ ഒന്നും എന്തുണ്ടായില്ല, പ്രത്യേകമായിട്ട് ആർട്ടിക്കിളോട് കൂടിയിട്ടുള്ള നിയമങ്ങളൊന്നും അവിടെ ഉണ്ടാകില്ല. പക്ഷെ ഇത് ജനാധിപത്യ ഗവൺമെന്റും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ എന്താണ് ഓരോന്നിനും ഓരോന്ന് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെയാണോ? അപ്പൊ നമ്മൾ രണ്ട് ലെസണ് ഇന്ന് കഴിഞ്ഞു. നമുക്ക് വേഗം ഈ ലെസൺസ് കോൺസ്റ്റിറ്റ്യൂഷൻ ഈ ആഴ്ചയോടുകൂടി തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫുള്ളും തീർത്തിട്ട് നമുക്ക് ഏതെങ്കിലും ബയോളജിയോ ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് വേഗം കടക്കാം കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ട് ധാരാളം വേണം കേട്ടോ. നല്ല തീരെ കുറവാണ്, ക്ലാസ്സുകൾ ഇടാനുള്ള പ്രചോദനം തന്നെ എനിക്കില്ല, തീരെ ഇല്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുക, പരമാവധി നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.